നമസ്കാരം, ആസ്ട്രോവാസ്തുവിലേക്ക് സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസത്തിൽ ചോതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ ശിഹി, വൃശ്ചികത്തിൽ ബുധൻ. ജനുവരി നാലിന് ബുധൻ ധനുവിലേക്ക് രാശിമാറ്റം നടത്തും. ധനുവിൽ രവി. ജനുവരി പതിനാലിന് ശേഷം മകരത്തിലേക്ക് രവി രാശി മാറും. മകരത്തിൽ ശുക്രൻ. ഡിസംബർ ഇരുപത്തിയെട്ടിന് ശുക്രൻ കുംഭത്തിലേക്ക് രാശി മാറും. കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. പൂർണ്ണമായ ഫലം അറിയണമെങ്കിൽ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിക്കുക. ആദ്യമായി തുലാം രാശിയെക്കുറിച്ച് സംസാരിക്കാം. ചിത്തിരയര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. തുലാം രാശിയുടെ പതിനൊന്നാം ഭാവാധിപനാണ് രവി. നിലവിൽ രവി സഞ്ചരിക്കുന്നത് തുലാം രാശിയുടെ മൂന്നാം ഭാവത്തിലൂടെയാണ്. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രവി നല്ല ഫലങ്ങളാണ് ധനുമാസത്തിൽ തുലാം രാശിക്കാർക്ക് നൽകുന്നത്. മനസ്സുഖവും സ്ഥാനമാന ലാഭവും ശത്രുക്കളുടെ പരാജയവും നൽകുന്നു. സഹോദര സ്നേഹം വർദ്ധിക്കും. രോഗികൾക്ക് രോഗശമനമുണ്ടാകും. ഏത് കാര്യങ്ങളും തടസ്സം കൂടാതെ നടത്താനുള്ള കഴിവും ഉത്സാഹവും ഉണ്ടാകും. രണ്ടും ഏഴും ഭാവാധിപനായ കുജൻ പത്താം ഭാവത്തിൽ നീചാവസ്ഥയിലാണ് നിൽക്കുന്നത്. തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരോട് രമ്യതയിൽ പെരുമാറണം. പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. കുജൻ നീചഭംഗ രാജയോഗത്തോടു കൂടിയാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് കർമ്മരംഗത്തെ ഉയർച്ചയുണ്ടാകും. പോലീസ്, മിലിറ്ററി എന്നീ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന പദവികൾ ലഭിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കഠിനാധ്വാനം ചെയ്താൽ ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കും. ബിസിനസ്സുകാർ സൂക്ഷിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധിക്കണം. ചതി പറ്റാതിരിക്കാൻ സൂക്ഷിക്കുക. പുതിയ ബിസിനസ്സുകൾ ഉടനെ തുടങ്ങരുത്. എന്നാൽ വിദേശ ബിസിനസ്സുകാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. അഞ്ചാം ഭാവാധിപനായ ശനി അഞ്ചാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ശനിയുടെ വക്രാവസ്ഥ മാറി നേർഗതിയിൽ ബലവാനായി സഞ്ചരിക്കുന്ന സമയമാണിപ്പോൾ. ഇത് വിദ്യാർത്ഥികൾക്ക് ഗുണാനുഭവങ്ങൾ നൽകും. പഠനത്തിൽ ഉന്നത വിജയം ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. ഏഴാം ഭാവാധിപനായ കുജൻ നീചാവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ട് ദമ്പതികൾക്ക് സമയം അത്ര അനുകൂലമല്ല. കലഹം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒൻപതാം ഭാവാധിപനായ ബുധൻ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ധനപുഷ്ടിയും പാണ്ഡിത്യവും ബഹുമതിയും ലഭിക്കും. ബുധൻ മൂന്നിൽ നിൽക്കുമ്പോൾ ശത്രുഭയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജന്മരാശ്യാധിപനായ ശുക്രൻ നാലും അഞ്ച് ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങൾ ശുക്രന് അനുകൂല ഭാവങ്ങളാണ്. ധനലാഭവും പുത്രസുഖവും തൊഴിലിൽ ഉയർച്ചയും സ്നേഹിതരുടെ സ്നേഹവും കുടുംബസുഖവും ശുക്രൻ നൽകുന്നു.
ആറിലെ സർപ്പൻ സുഖത്തെയും ധനവരവിനെയും സൂചിപ്പിക്കുന്നു. അഞ്ചിലെ ശനി എല്ലാ കാര്യങ്ങളിലും പരാജയവും സമാധാനമില്ലായ്മയും പുത്രദുഃഖവും ധനഹാനിയെയും സൂചിപ്പിക്കുന്നു. എട്ടിലെ ഗുരു ദൈവാധീനക്കുറവ് കാണിക്കുന്നു. പന്ത്രണ്ടിലെ കേതുവും നല്ല ഫലങ്ങൾ അല്ല തരുന്നത്. ഗുരുവും ശനിയും കേതുവുമാണ് പ്രതികൂല ഫലങ്ങൾ നൽകുന്നത്. പൊതുവെ തുലാം രാശിക്കാർക്ക് ധനുമാസത്തിൽ ഒരു മധ്യമ ഫലമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഗുരുപ്രീതിക്ക് വേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിലും കേതുപ്രീതിക്ക് വേണ്ടി ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. ശനിദോഷത്തിന് ശാസ്താവിന് നീരാഞ്ജനവും നടത്തുക. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖംകാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികൻ രാശി. രവി വൃശ്ചികൻ രാശിയുടെ പത്താം ഭാവാധിപനാണ്. ധനുമാസത്തിൽ രവി വൃശ്ചികൻ രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടിൽ സഞ്ചരിക്കുന്ന രവി ബിസിനസ്സിൽ നഷ്ടങ്ങൾ, ചതി എന്നിവയുണ്ടാക്കും. പണം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കുക. ദുർജനങ്ങളുമായി സഹകരിക്കേണ്ടി വരും. മനോദുഃഖവും കൃഷിയിൽ നഷ്ടവുമുണ്ടാകും. തലവേദന, നേത്രരോഗം എന്നീ അസുഖങ്ങൾ വരാൻ സാധ്യത കാണുന്നു. പത്താം ഭാവാധിപനായ രവി രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തൊഴിൽ രംഗത്തെ അഭിവൃദ്ധി ഉണ്ടാകും. ചെയ്യുന്ന ജോലികൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യും. അധികാരികളിൽ നിന്നും പ്രീതി ലഭിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ഏഴാം ഭാവത്തിൽ ഗുരു നിൽക്കുന്നു. ലഗ്നത്തിലേക്ക് വീക്ഷിക്കുകയും ചെയ്യുന്നു. ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കാൻ അവസരം ലഭിക്കും. ഏഴാം ഭാവാധിപനായ ശുക്രൻ മൂന്നും നാലും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ശേഷം ദമ്പതികൾക്ക് അനുകൂല സമയമായിരിക്കും. അഞ്ചാം ഭാവാധിപനായ ഗുരു ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് സകലവിധ ഐശ്വര്യങ്ങളും നൽകും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ വൻ വിജയവും അഭിനന്ദനങ്ങളും ലഭിക്കും. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കുജൻ പണത്തിന് ബുദ്ധിമുട്ടും ശരീരപീഡയും രോഗങ്ങളും ഉണ്ടാക്കും. ജന്മത്തിലെ ബുധൻ നല്ല ഫലങ്ങളല്ല നൽകുന്നത്. ജനുവരി നാലിന് ശേഷം ബുധൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖവും കാര്യങ്ങളിൽ വിജയവും നൽകും. ഡിസംബർ ഇരുപത്തിയെട്ട് വരെ ശുക്രൻ നല്ല ഫലങ്ങൾ നൽകുകയില്ല. അതിനുശേഷം നല്ല ഫലങ്ങൾ നൽകും. ഗുരുവിൻ്റെ ഏഴിലെ സ്ഥിതി കാര്യവിജയവും നാനാതരത്തിലുള്ള വരുമാനവും ആരോഗ്യവും സന്താന ഗുണവും തൊഴിൽ സ്ഥലത്തെ അധികാരങ്ങളും നൽകും. നാലിലെ ശനി കണ്ടകശനിയുടെ ചെറിയ പ്രയാസങ്ങൾ നൽകും. ശിഖിയും സർപ്പനും നല്ല ഫലങ്ങൾ അല്ല നൽകുന്നത്. പൊതുവെ വലിയ ഗുണാനുഭവങ്ങൾ വൃശ്ചികൻ രാശിക്കാർക്ക് ധനുമാസത്തിൽ ലഭിക്കുന്നില്ല. മധ്യമ ഫലമാണ് ലഭിക്കുക. കുജനും രവിയും ശനിയുമാണ് പ്രതികൂല ഫലങ്ങൾ നൽകുന്നത്. സർവേശ്വരകാരകനായ ഗുരു ഏഴിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാകും. ആയതിനാൽ ശിവക്ഷേത്രം, ദേവീക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനവും ശാസ്താക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും നീരാഞ്ജനവും നടത്തുക.
അടുത്തതായി ധനുരാശി. മൂലം, പൂരാടം, ഉത്തരാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. ധനുരാശിയുടെ ഒൻപതാം ഭാവാധിപനാണ് രവി. നിലവിൽ രവി ധനുരാശിയുടെ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്ന രവി പലവിധ ശാരീരിക ക്ലേശങ്ങളും ധനനഷ്ടവും യാത്രാക്ഷീണവും മനോദുഃഖവും നൽകും. പക്ഷേ രവി ഇവിടെ ധനുവിൻ്റെ ഒൻപതാം ഭാവാധിപനാണ്. ഒൻപതാം ഭാവം ഗുരു, പിതാവ് എന്നിവരെ സൂചിപ്പിക്കുന്നു. ഇവരിൽ നിന്ന് പല ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഇപ്പോൾ ധനുരാശിക്കാർക്ക്. കർമ്മരംഗത്തെ സ്വന്തം കഴിവുകൊണ്ട് ഉയരാൻ കഴിയും. ബിസിനസ്സുകാർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പത്താം ഭാവാധിപനായ ബുധൻ പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ തന്നെയും ഒൻപതാം ഭാവാധിപനായ രവിയുടെ ജന്മത്തിലെ സ്ഥിതി കർമ്മരംഗത്തെ വളർച്ചയുണ്ടാക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. സ്വന്തം കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുവാനുമുള്ള സമയമാണിത്. അഞ്ചാം ഭാവാധിപനായ കുജൻ എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് അലസതയുണ്ടാകും. ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ പഠനത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. പ്രണയിക്കുന്നവർക്ക് സമയം മോശമാണ്, പ്രശ്നങ്ങളുണ്ടാകും. ഏഴാം ഭാവാധിപനായ ബുധൻ പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദമ്പതികൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വിവാഹം ആലോചിക്കുന്നവർക്ക് പെട്ടെന്ന് ഒരു ഫലം ലഭിക്കുകയില്ല. ശുക്രൻ ധനസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ധനവരവ് കൂടും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ആരോഗ്യവും സുഖവും കാര്യവിജയവും ധനലാഭവും ഉദ്യോഗലാഭവും നൽകും. ആറിലെ ഗുരു, നാലിലെ സർപ്പൻ, എട്ടിലെ കുജൻ, പത്തിലെ കേതു, പന്ത്രണ്ടിലെ ബുധൻ എന്നീ ഗ്രഹങ്ങൾ അത്ര നല്ല ഫലങ്ങൾ അല്ല നൽകുന്നത്. അങ്ങനെ ധനുക്കൂറുകാർക്ക് പൊതുവെ മധ്യമമായ ഫലമാണ് ധനുമാസത്തിൽ ലഭിക്കുന്നത്. ദോഷപരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വഴിപാടുകൾ നടത്തുക. അടുത്തതായി മകരൻ രാശി. ഉത്തിരാടമുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. മകരൻ രാശിയുടെ എട്ടാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ മകരത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാര്യാകോപം, ശത്രുക്കളുമായുള്ള വാക്കുതർക്കം, അപമാനം, ഭയം, ഗവൺമെൻറ്റിൽ നിന്നും തൃപ്തികരമല്ലാത്ത പ്രവർത്തികൾ ഇവയാണ് എട്ടിൽ സഞ്ചരിക്കുന്ന രവി നൽകുന്ന ഫലം. പക്ഷേ വിദേശ സംബന്ധമായ കാര്യങ്ങൾക്ക് സഹായമുണ്ടാകും. ചിലവ് കൂടും. ആരോഗ്യകാര്യത്തിന് പണച്ചിലവുണ്ടാകും. പത്താം ഭാവാധിപനായ ശുക്രൻ ഡിസംബർ ഇരുപത്തിയെട്ട് വരെ മകരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാക്കും. വരുമാനം കൂടും. മേലധികാരികളുടെ പ്രീതി ലഭിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ബിസിനസ്സുകാർക്കും നേട്ടങ്ങളുണ്ടാകും.
നിക്ഷേപങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും പറ്റിയ സമയമാണിപ്പോൾ. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ഡിസംബർ ഇരുപത്തിയെട്ട് വരെ മകരൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചിൽ ഗുരുവും സ്ഥിതി ചെയ്യുന്നു. വിദ്യാർത്ഥികൾക്ക് വളരെ നേട്ടങ്ങൾ ലഭിക്കുന്ന സമയമാണിപ്പോൾ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകും. പ്രണയിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. ഏഴാം ഭാവത്തിൽ നീചനായ കുജൻ നിൽക്കുന്നതുകൊണ്ട് ദമ്പതികൾ ശ്രദ്ധിക്കണം. വളരെ സൂക്ഷിച്ച് വേണം തമ്മിൽ സംസാരിക്കാൻ. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കണം. ഷെയർ ബിസിനസ്സുകാർ ശ്രദ്ധിക്കേണ്ട സമയമാണിപ്പോൾ. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂല ഫലം ലഭിക്കുകയില്ല. അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇത് മകരൻ രാശിക്കാർക്ക് ആരോഗ്യവും സന്തോഷവും നൽകുന്നു. അഞ്ചിലെ ഗുരുവിൻ്റെ സ്ഥിതി കാര്യവിജയം, സ്ഥാനമാന ലാഭം, സന്താന ലാഭം എന്നിവ നൽകും. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ക്ലേശങ്ങളും ബന്ധുവിരോധവും ധനനാശവും സന്താന ക്ലേശവും ഉണ്ടാക്കുന്നു. മൂന്നിലെ സർപ്പൻ ധനവർദ്ധനവും സുഖവും നൽകുന്നു. പത്തും പതിനൊന്നും ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ ആരോഗ്യവും ബന്ധുസ്നേഹവും സുഖവും പ്രശംസയും നൽകുന്നു. ഒൻപതിലെ ശിഖിയും രണ്ടിലെ ശനിയും ഏഴിലെ കുജനുമാണ് പ്രതികൂല ഫലങ്ങൾ നൽകുന്നത്. ആയതിനാൽ ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തുക. ദേവീക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ദർശനവും നടത്തുക. അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ ഏഴാം ഭാവാധിപനാണ് രവി. ധനുമാസത്തിൽ കുംഭത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലാണ് രവി സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാം ഭാവം രവിക്ക് അനുകൂല ഭാവമാണ്. ലാഭത്തിൻ്റെയും അഭീഷ്ടസിദ്ധിയുടെയും ഭാവമാണ് പതിനൊന്നാം ഭാവം. സർവ്വകാര്യങ്ങളിലും വിജയവും ലാഭവും ധനപ്രാപ്തിയും പുതിയ സ്ഥാനമാനങ്ങളും ആരോഗ്യവും അഭിമാനവുമാണ് രവി പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ നൽകുന്നത്. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. നല്ല ആഹാരവും വസ്ത്രങ്ങളും ലഭിക്കും. പത്താം ഭാവാധിപനായ കുജൻ നീചസ്ഥനായി ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. രോഗദുരിതങ്ങളുടെ സ്ഥാനത്ത് ധനലാഭമുണ്ടാകും. പക്ഷേ ശത്രുക്കൾ മൂലം കർമ്മതടസ്സമുണ്ടാകും. തൊഴിൽ സ്ഥലത്തെ അനാവശ്യ സംസാരം കുറയ്ക്കണം. സമചിത്തത പാലിക്കണം. സഹപ്രവർത്തകരെ രമ്യതയിൽ കൊണ്ടുവരണം. അല്ല എങ്കിൽ നഷ്ടം വരും. അഞ്ചാം ഭാവാധിപനായ ബുധൻ കുംഭൻ രാശിയുടെ പത്തും പതിനൊന്നും ഭാവങ്ങളിലൂടെയാണ് ധനുമാസത്തിൽ സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും ബുധന് അനുകൂല ഭാവങ്ങളാണ്. പുതിയ സ്ഥാനമാനങ്ങളും ശത്രുക്കളുടെ പരാജയവും സുഖവും വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് കഴിവും നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് ഏറ്റവും പറ്റിയ സമയമാണ്. പ്രണയിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കും. ഏഴാം ഭാവാധിപനായ രവി പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ദമ്പതികൾക്കും വളരെ നല്ല സമയമാണ്. വ്യാപാരികൾക്ക് അഭിവൃദ്ധിയും ധനലാഭവും പ്രതീക്ഷിക്കാം. വിദേശത്തെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ സമയമാണ്. ഒൻപതാം ഭാവാധിപനായ ശുക്രൻ പന്ത്രണ്ടിലും ജന്മത്തിലുമായി സഞ്ചരിക്കുന്ന സമയമാണ്. ഇത് ധനവരവിനെയും സുഖപ്രാപ്തിയെയും ആർഭാട ജീവിതത്തെയും സൂചിപ്പിക്കുന്നു. ജന്മത്തിൽ നിൽക്കുന്ന ശനി വക്രാവസ്ഥയിൽ നിന്ന് മാറി നേർഗതിയിൽ ബലവാനായി നിൽക്കുന്നതുകൊണ്ട് കണ്ടകശനിയുടെ പ്രയാസങ്ങൾക്ക് കുറച്ച് ആശ്വാസം ലഭിക്കും. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു വലിയ ഗുണങ്ങൾ ഒന്നും നൽകുകയില്ല. രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സർപ്പൻ ധനഹാനിയെ സൂചിപ്പിക്കുന്നു. എട്ടിലെ ശിഹി അനാവശ്യ രോഗങ്ങളെ സൂചിപ്പിക്കുന്നു. ആറിലെ കുജൻ നീചാവസ്ഥയിലാണെങ്കിലും നീചഭംഗ രാജയോഗമുള്ളതുകൊണ്ട് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുകയില്ല. വഴക്കുകൾക്ക് പരിഹാരവും രോഗമുക്തിയും വസ്ത്രാഭരണാദിലാഭവും നൽകുന്നു. പൊതുവെ ശനിയും ഗുരുവും രാഹുവും കേതുവുമാണ് പ്രതികൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങൾ. ഗ്രഹദോഷ പരിഹാരങ്ങൾക്കായി ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും വ്യാഴാഴ്ച തോറും മഹാവിഷ്ണുവിന് പാൽപ്പായസവും നടത്തുക. രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്താൻ ഗണപതി ഭഗവാനെ ദർശനവും നടത്തുക. അടുത്തതായി മീനൻ രാശി. പൂരിട്ടാതികാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. മീനൻ രാശിയുടെ ആറാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ രവി മീനൻ രാശിയുടെ പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തിൽ സഞ്ചരിക്കുന്ന രവി കർമ്മരംഗത്തെ അധികാര സ്ഥാനങ്ങൾ നൽകും. ആരോഗ്യവും ബന്ധുസമാഗമവും ഉണ്ടാകും. ധനലാഭവും അഭീഷ്ടലാഭവും നൽകും. പത്താം ഭാവാധിപനായ ഗുരു മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നിൽ സഞ്ചരിക്കുന്ന പത്താം ഭാവാധിപൻ തൊഴിൽ പുരോഗതി ഉണ്ടാക്കും. വലിയ വരുമാനം പ്രതീക്ഷിക്കേണ്ട. പാർട്ട്ണർഷിപ്പ് ബിസിനസ് കാര്യമായ ചർച്ച നടത്തിയതിന് ശേഷമേ തുടങ്ങാവൂ. ഏഴാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഭാഗ്യാനുഭവങ്ങൾ കൂടും. അതുപോലെ തന്നെ ദമ്പതികൾക്കും നല്ല സമയമാണ്. പങ്കാളിക്ക് വരുമാനം കൂടും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന നീചനായ കുജൻ മീനൻ രാശിയുടെ രണ്ടാം ഭാവാധിപൻ കൂടിയാണ്. കുജൻ്റെ നീചാവസ്ഥ കുട്ടികളുടെ പഠനത്തിന് അലസതയുണ്ടാക്കും. ഇത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. കുജൻ ഇപ്പോൾ ബലവാനാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാവുകയില്ല. പ്രണയിക്കുന്നവർ തമ്മിൽ ആവശ്യമില്ലാത്ത സംസാരത്തിന് പോകരുത്. പക്വത പാലിക്കാൻ ശ്രമിക്കുക. ജന്മത്തിലും ഏഴിലുമായി നിൽക്കുന്ന കേതു, രാഹു എന്നിവർ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. ജന്മത്തിലെ രാഹുവും പന്ത്രണ്ടിലെ ശനിയും മൂന്നിലെ ഗുരുവും ഏഴിലെ കേതുവും അഞ്ചിലെ കുജനും നല്ല ഫലങ്ങൾ അല്ല നൽകുന്നത്. ഗ്രഹദോഷ പരിഹാരത്തിനായി നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചോതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ധനുമാസത്തിലെ സമ്പൂർണ്ണ മാസഫലമാണ് ഞാൻ മുകളിൽ വിവരിച്ചത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.